ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പായിപ്പാട് പുത്തൻകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ്. കേരളത്തിലെ കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലെ പായിപ്പാടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ഹിന്ദു ഭഗവതി ക്ഷേത്രമാണ് പുത്തൻകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ചങ്ങനാശ്ശേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മീനമാസത്തിലെ ഭരണി നാളിലാണ് ഇവിടെ വാർഷികോത്സവം ആഘോഷിക്കുന്നത്. സമീപത്തെ ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കളമെഴുത്തും പാട്ടും എന്ന പേരിട്ടിരിക്കുന്ന ഘോഷയാത്ര. ഈ ക്ഷേത്രത്തിലെ ദേവിക്ക് മകരഭരണി പൊങ്കാല ഒരു പ്രധാന വഴിപാടാണ്. പായിപ്പാട് പുത്തൻകാവ് ഭഗവതി ക്ഷേത്രം ഭരിക്കുന്നത് എൻ എസ് എസ് കരയോഗം നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ആറ് Payippad east, N S S കരയോഗം number ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പായിപ്പാട് വെസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ദേവസ്വം അംഗങ്ങളുടെ ഒരു സംഘമാണ്.